ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് കത്തിരിക്ക ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ഈ ഒരു ഐറ്റം മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാൻ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ.
അതിനായിട്ട് ഞാനൊരു പാനും ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട്
വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. 2-3 മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അതിനുശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിതൊന്ന് അടച്ചൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് കൊടുത്തു കഴിയുമ്പോഴേ നന്നായിട്ട് ഇതൊന്ന് വെന്ത് വഴന്ന് കിട്ടും. നമ്മൾ അടച്ച് വെച്ചിരുന്ന സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് വെന്ത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് കത്തിരിക്കയാണ്. ബ്രിഞ്ചൽ പർപ്പിൾ കളറിലെ അല്ലെങ്കിൽ പച്ച കളറിലെയും ബ്രിഞ്ചലുണ്ട്. അപ്പം ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാൻ പച്ച കളറിലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊരു 3-4 മിനിറ്റ് നിന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മൂടി വെച്ചിട്ട് ഞാനൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന കത്തിരിക്ക നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാനിതൊന്ന് അടച്ചുകൂടെ വെച്ച് കൊടുക്കട്ടെ. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ വെച്ചിരുന്ന കത്തിരിക്കയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതായിരുന്നു. ആ വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് ഈ പുളിവെള്ളം മൊത്തം വറ്റി വരുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ബ്രിഞ്ചലിലെല്ലാം നന്നായിട്ട് ഈ പുളിവെള്ളം പിടിച്ചു വരണം. ഇനി ആ ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പുളിവെള്ളം എല്ലാം നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം, അത്രയും സമയം മതിയേ. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിരുന്ന ആ പുളിവെള്ളം എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയോടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ.
അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കത്തിരിക്ക റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇതൊരൊറ്റ കൂട്ടാൻ മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റിലുള്ള ഒരു കത്തിരിക്ക റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. അപ്പോൾ ഞാനിത് ചോറിൻ്റെ കൂടെ ഒന്ന് സെർവ് ചെയ്യുന്നുണ്ട്. വേറെ ഒരു കൂട്ടാനില്ലെങ്കിലും ഇത് മാത്രം മതി കേട്ടോ, വയറ് നിറച്ച് നമുക്ക് ചോറുണ്ണാൻ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ബ്രിഞ്ചൽ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.